ഫാൻ ബോയ് മൂമെന്റിൽ തന്നെയാണ് ആദ്യത്തെ ദിവസങ്ങളൊക്കെ നിന്നത്. അപ്പം എനിക്കത് അറിയുകയും ചെയ്യും, ഈ ഫാൻ ബോയ് മൂമെന്റിൽ നിൽക്കുന്നത് ഈ പടത്തിന് അപകടമാണ്. കാരണം നമ്മളിത് ഒരു പോയിന്റിൽ കട്ട്
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ചിത്രത്തെ പറ്റിയാണ്. തുടരും എന്ന് പറയുന്ന ചിത്രം ഈ ഇരുപത്തഞ്ചാം തീയതിയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തുടരും എന്ന് പറയുന്ന ചിത്രം എന്നെ സംബന്ധിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ എമ്പുരാനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ തുടരും എന്ന ചിത്രത്തിന് വേണ്ടിയായിരിക്കാം കാത്തിരിപ്പ് തുടങ്ങിയത്. ഞാൻ വല്ലാത്തൊരു ത്രില്ലിലാണ്. ലാലേട്ടനെ, പഴയ ലാലേട്ടനെ, പഴയ ലാലേട്ടൻ എന്നല്ല, ഈ ലാലേട്ടൻ നമ്മുടെ ജീവഗന്ധിയായ കഥകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ലാലേട്ടൻ, അതുപോലെ അഭിനയ മുഹൂർത്തങ്ങളുള്ള ലാലേട്ടൻ, ഇതിനൊക്കെ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഒരു കുടുംബകഥയിലെ നായകൻ, നമ്മളിൽ ഒരാളായിട്ട് ലാലേട്ടൻ വരുമ്പം ഒത്തിരി നാളായി അങ്ങനെ കണ്ടിട്ട്, അപ്പൊ ആ ലാലേട്ടൻ വരുമ്പം എനിക്ക് മറ്റേതിനേക്കാൾ കൂടുതൽ ആ ലാലേട്ടനെയാണ് ഇഷ്ടം. പലർക്കും പല രീതിയിലായിരിക്കും. പക്ഷേ ഇതിന്റെ ഹൈപ്പൊന്നും വളരെ ഉയരത്തിലൊന്നും വന്നിട്ടില്ല. ഒരു ലാലേട്ടൻ ഇപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിന് കിട്ടിയ ഹൈപ്പ് നമുക്കറിയാം. കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്ത് ബുക്കിംഗ് ഡേറ്റിന് എന്തായിരുന്നു സംഭവിച്ചതെന്നൊക്കെ നമുക്കറിയാം. അത്രമേല് ഹൈപ്പിലൊന്നും അല്ല ഈ ചിത്രം. എന്നാലും എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു പ്രൗഡ് മൂവ്മെന്റ് തന്നെയായിരിക്കാം ഈ ചിത്രം ഇറങ്ങുന്ന സമയം എന്ന് തോന്നുന്നു. ഇത് പ്രതീക്ഷ നൽകുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് നല്ലൊരു ചിത്രം കിട്ടുമെന്നുള്ള പ്രതീക്ഷ, അതുപോലെ അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്നു. അതുപോലെ കെ ആർ സുനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം തിരക്കഥ ആദ്യത്തെ തിരക്കഥയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അദ്ദേഹം വളരെ നാളിന് മുമ്പ് ഈ തിരക്കഥ എഴുതുകയും ലാലേട്ടനെ കാണിക്കുകയും ലാലേട്ടൻ ഇത് വളരെയധികം ഇഷ്ടപ്പെടുകയും ഒരു സംവിധായകനിലേക്ക് എത്തുന്ന ഒരു ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധായകന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ഏകദേശം ആറ് കൊല്ലം കഴിഞ്ഞാണ് തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകനിലേക്ക് എത്തുന്നത്. തരുൺമൂർത്തി എത്തിയതിന് ശേഷം കെ ആർ സുനിലും നമ്മുടെ രഞ്ജിത്ത്, എന്താ രജപുത്ര രഞ്ജിത്തും എല്ലാം കൂടെ മോഹൻലാലിൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ട് വലിയൊരു സദസ്സിന് മുമ്പിൽ മോഹൻലാൽ ആന്റണി പെരുമ്പാവൂരൊക്കെ ഉണ്ട്. അപ്പം അവിടെ എത്തുമ്പം തരുൺമൂർത്തിക്ക്, തരുൺമൂർത്തി എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ ആദ്യമായിട്ട് വെച്ച് പടം സംവിധാനം ചെയ്ത് രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തെങ്കിലും അദ്ദേഹത്തിനെ സംബന്ധിച്ച് വളരെ ഒരു എന്താ പറയുന്നത് ഒരു വെപ്രാളവും പരവേശവും ഒക്കെയുള്ള ഒരു സമയമാണ്. അതുപോലെ ലാലേട്ടനെ അദ്ദേഹത്തിന് ലാലേട്ടനെ ലാലേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റി ഒരു ഫാൻ ബോയ് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട നടനുമായിട്ട് ചേർന്നൊരു പടം സംവിധാ എടുക്കുക എന്നൊക്കെ പറയുന്ന ആ മൂമെൻറ്റിലായിരുന്നു ലാലേട്ടനെ കാണാനും ഒക്കെ. എത്തുമ്പം അവിടെ സംഭവിച്ച കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നത് നമുക്കൊന്ന് കാണാം.
ഫാൻ ബോയ് മൂമെൻറ്റിൽ തന്നെയാണ് ആദ്യത്തെ ദിവസങ്ങളൊക്കെ നിന്നത്. അപ്പം എനിക്കത് അറിയുകയും ചെയ്യും, ഈ ഫാൻ ബോയ് മൂമെൻറ്റിൽ നിൽക്കുന്നത് ഈ പടത്തിന് അപകടമാണ്. കാരണം നമ്മളിത് ഒരു പോയിന്റിൽ കട്ട് ചെയ്യണം. അപ്പം അത് കട്ട് ചെയ്യാൻ എന്നെ ആക്ച്വലി സഹായിച്ചത് ഈ പടം സ്റ്റാർട്ട് ചെയ്യണതിനൊരു വൺ വീക്ക് മുന്നേ ലാലേട്ടൻ്റെ അടുക്കൽ ഞാൻ സ്ക്രിപ്റ്റൊക്കെ ഒരു ഫൈനൽ ബൗണ്ടഡ് സ്ക്രിപ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പോയ സമയത്ത് അന്ന് രഞ്ജിത്തേട്ടനും, അതായത് നമ്മുടെ സിനിമയുടെ പ്രൊഡ്യൂസർ രജപുത്ര രഞ്ജിത്തും ആന്റണി ചേട്ടനും ഒക്കെ അവിടെ ഒരു സദസ്സിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്ക് എന്താ ഈ ഒരുക്കങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുക്കൽ ഒരു പോയിന്റ് പറഞ്ഞു. ആ പോയിന്റിൽ നിന്നാണ് ഈ ഫാൻ ബോയ് മൂമെൻറ്റ് കട്ട് ചെയ്യാൻ ഞാൻ ഡിസൈഡ് ചെയ്തത്. എന്നോടൊക്കെ പറഞ്ഞു, എല്ലാവരും ലാൽ സാറിനെ വെച്ച് പടം ചെയ്യാൻ വരുമ്പോൾ ഒട്ടുമിക്ക ഡയറക്ടേഴ്സിനും പറ്റുന്നത് എന്ന് പറയുന്നത് ലാൽ സാറിന് വേണ്ടിയിട്ട് അവർ മാറും. തരുണിൻ്റെ സിനിമകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തരുണിൻ്റെ വേ ഓഫ് ഫിലിം മേക്കിങ്ങും പ്രോസസ്സും ഒക്കെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ തരുണിൻ്റെ സ്പേസിൽ ലാൽ സാറിനെ കൊണ്ടൊന്ന് നിർത്തിയാൽ മതി, ലാൽ സാറിന് വേണ്ടി തരുൺ മാറാൻ നിൽക്കണ്ട. അപ്പോൾ ലാൽ സാർ ഒരിക്കലും പറഞ്ഞിട്ടല്ല എനിക്ക് വേണ്ടി മാറണമെന്ന്. പക്ഷേ നമ്മുടെ ഈ ഫാൻ ബോയ് മൂമെൻറ്റും അല്ലെങ്കിൽ ഇത്രയും വലിയ ലെജൻഡും ഒക്കെ ആയ ഒരാളായതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പതിയെ മാറിത്തുടങ്ങും. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ ഈ ഫാൻ ബോയ് മൂമെൻറ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സ്പേസിലേക്ക്, കംഫർട്ട് സോണിലേക്ക് ഇവരെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പം
അപ്പം നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ വെച്ച് സിനിമ എടുക്കുമ്പോൾ പല സംവിധായകരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ലാലേട്ടന് വേണ്ടി കഥയുണ്ടാക്കുന്നു, ലാലേട്ടൻ്റെ ലാലേട്ടന് വേണ്ടി എന്താ പറയുന്നത്, ലാലേട്ടൻ്റെ ഇമേജ് നോക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നു. ഇപ്പം തരുൺമൂർത്തിയോട് പ്രത്യേകം പറഞ്ഞു, ആന്റണി പെരുമ്പാവൂരാണ് പറഞ്ഞ പറഞ്ഞേക്കുന്നതെന്ന്, ലാലേട്ടന് വേണ്ടി ഉണ്ടാക്കിയല്ല പടം ചെയ്യേണ്ടത്. തരുൺമൂർത്തിയുടെ തരുൺമൂർത്തി തരുൺമൂർത്തിയുടെ സ്റ്റൈലിനനുസരിച്ച് ലാലേട്ടനെ എടുത്തു വെക്കുക ചെയ്യുന്നത്, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അത് തന്നെ ഈ പടത്തെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. തരുൺമൂർത്തിയുടെ രണ്ട് പടങ്ങളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അപ്പം തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകന്റെ ശൈലിയിലേക്ക് ലാലേട്ടൻ വരുമ്പോൾ അതൊരു വല്ലാത്ത ഒരു അനുഭവമായി മാറുമെന്ന് തന്നെയാണ് ഞാൻ വേറെ പല അഭിമുഖങ്ങളും തരുൺമൂർത്തി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് തരുൺമൂർത്തി പറയുന്ന വാചകങ്ങൾ നമുക്ക് ഈ പടത്തോടുള്ള കൂടുതൽ കൂടുതൽ ഇഷ്ടം വരും. അപ്പോൾ തരുൺമൂർത്തിയുടെ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ് പലരും പലപ്പോഴും തള്ളിയിട്ടുണ്ട്. പക്ഷെ ഈ പടത്തിൻ്റെ ഒരു തള്ളലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ തള്ളലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. തരുൺമൂർത്തി എന്ന് പറയുന്ന സാധാരണക്കാരൻ്റെ സംസാര രീതി തന്നെ കേട്ടോണ്ടിരിക്കാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ ഒത്തിരി ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോഴും ഞാൻ പറഞ്ഞ എനിക്ക് തോന്നി അദ്ദേഹം പല ചിത്രങ്ങളും തിരക്കഥ എഴുതിയിട്ട് തൻ്റെ ഭാര്യയെ വായിക്കാൻ ഏൽപ്പിച്ചപ്പം ഈ പടവും എഴുതി വായിക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പം പലപ്പോഴും നെഞ്ചിനകത്തൊരു വിങ്ങലുണ്ടാകുന്നെന്ന് ഭാര്യ അദ്ദേഹത്തോട് സൂചിപ്പിച്ചതായിട്ട് പറയും. അത് നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ആ ചിത്രത്തിന് വലിയ വിജയമായിരിക്കും. അതുപോലെ ചില സീനുകളിലൊക്കെ പണ്ടൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്, പല സീനുകളും സംവിധായകരൊക്കെ കട്ട് പറയാൻ മറന്നുപോയി ലാലേട്ടൻ്റെ അഭിനയത്തിൻ്റെ മുന്നിൽ. അതുപോലെ പല സന്ദർഭങ്ങളിലും തരുൺമൂർത്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നത് ഒരു ഇമോഷണൽ സീന് ലാലേട്ടൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം കട്ടുപോലും മറന്നുപോയി അത് പറയാൻ എന്താ അഭിനയമെന്ന് ഇങ്ങനെ ചിന്തിച്ചിരുന്ന തരുൺമൂർത്തി പറയുന്നുണ്ട്. ആ സ്ഥാനത്ത് ബിനു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ കാലെ പിടിച്ചിട്ട് പറഞ്ഞു കട്ട് പറയല്ലേ എന്ന് പറയുന്ന ആ സന്ദർഭവും ഒരു ഇൻ്റർവ്യൂവിനകത്ത് തരുൺമൂർത്തി വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെയാണ് നമ്മളെ ഈ ചിത്രം കാണാനുള്ള പ്രേരണയുണ്ടാകുന്നതെന്ന് തോന്നുന്നു. അപ്പം തരുൺമൂർത്തി മോഹൻലാൽ എന്ന് പറയുന്ന അഭിനയ പ്രതിഭയുടെ വേറെ ലെവൽ അഭിനയം കണ്ടിട്ട് നമ്മൾ ഒത്തിരി നാളായി. ഈ നേരെ വന്ന ചിത്രത്തിലെ പല ഭാഗങ്ങളും അദ്ദേഹം അഭിനയിക്കുന്നത് കണ്ടു. ഈ കണ്ണുകൊണ്ടും കായ്കൊണ്ടും കാലുകൊണ്ടും ഒക്കെ അഭിനയിക്കാൻ അറിയാവുന്ന നടന്മാര് വളരെ വിരളമാണ്. അത് എല്ലാവരും പറയും. ഇപ്പം ഞാനിത് പറയുമ്പോൾ ചിലർക്കൊക്കെ ചൊറിച്ചിട്ട് തുടങ്ങും, അതെനിക്കറിയാം. പക്ഷെ മഹാന്മാരായ പലരും പറഞ്ഞിട്ടുണ്ട്, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ അഭിനയം എന്ന് പറയുന്നത് അദ്ദേഹം അഭിനയിക്കുകയല്ല ചെയ്യുന്നത്, അത് ആ രീതിയിലേക്ക് അങ്ങ് പ്രകടിപ്പിക്കുക ചെയ്യുന്നത്. ഒരു സാധാരണക്കാരൻ എങ്ങനെയാണോ, സാധാരണക്കാരൻ അഭിനയിക്കുകയല്ലല്ലോ, അഭിനയം തന്നെ തന്നെ വന്നു പോകുന്നതാണ്. അത് ജന്മസിദ്ധമായൊരു ഒരു കഴിവ് അദ്ദേഹത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്. ആ രീതി തന്നെ ഈ ചിത്രത്തിൽ കിട്ടുവാണെങ്കിലുണ്ടല്ലോ, ചിത്രം വിജയിച്ചില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ചിത്രം വിജയിക്കണ്ട, ആ മോഹൻലാലിനെ അഭിനയ മുഹൂർത്തങ്ങളൊക്കെയുള്ള ആ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയാണ്ടല്ലോ ഞാൻ ഹാപ്പിയാണ്, ഞാൻ ധന്യനാണ്. തരുൺമൂർത്തി പറയുന്ന കഥകളൊക്കെ കേട്ട് കഴിയുമ്പോൾ ഈ ചിത്രം കാണാനുള്ള താല്പര്യം എനിക്ക് കൂടുന്നു. നിങ്ങളും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോഹൻലാലിൻ്റെ പുതിയ ഭാവങ്ങളും പുതിയ രൂപങ്ങളും ഒക്കെ ആയിട്ട് ലാലേട്ടൻ്റെ അഭിനയം കാണാൻ വേണ്ടി ഞാൻ വളരെ ഹാപ്പിയാണ്. ഏതായാലും നാളെ ടിക്കറ്റ് ബുക്ക് ചെയ്യും. നാളെയാണ് തുടങ്ങുന്നത്. നാളെ രാവിലെ പോയി ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എന്നാലും ആദ്യത്തെ ഷോയ്ക്ക് തന്നെ നമ്മൾ പത്ത് മണിക്ക് ചിത്രം കാണാൻ കാത്തിരിപ്പ് തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏതായാലും എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്യും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിശ്ചയമായിട്ടും എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്യും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഈ ചിത്രം ഒരു നമുക്കിഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ്. നമ്മൾ ലാലേട്ടനിൽ എന്ത് പ്രതീക്ഷിക്കുന്നു ആ ചിത്രം തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കാത്തിരിപ്പ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് കിട്ടുമെന്ന പ്രതീക്ഷയോടെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.